ഹായ് നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഹായ് നമസ്കാരം. selvamani selvaraj സംവിധാനം ചെയ്ത് dulquer salmaan നമ്മുടെ samudrakani പ്രധാന വേഷത്തിലെത്തിയ കാന്ത സിനിമ കണ്ടിട്ടിറങ്ങിയതാണ്. സിനിമയെക്കുറിച്ചിട്ട് എന്താ പറയേണ്ടത്? നടിപ്പ് ചക്രവർത്തി എന്നൊക്കെ നമുക്ക് ഒറ്റ വാക്കിൽ വിളിക്കാവുന്ന ഇന്ത്യൻ സിനിമയിലെ ഒരു നടനുണ്ടെങ്കിൽ അത് ദുൽഖർ സൽമാൻ്റെ പേരിലായിരിക്കും ഇനി അറിയപ്പെടാൻ പോകുന്നത്. കാരണം അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു കാന്ത എന്ന സിനിമയിലെ ദുൽഖറിൻ്റെ. 1950 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന MK Thyagaraja Bhagavathar, ഇദ്ദേഹത്തിൻ്റെ ഒരു ബയോപിക് ജീവിത കഥയാണ് ഈ സിനിമ പറയുന്നതെങ്കിലും അതിനകത്ത് ചില മാറ്റങ്ങൾ സിനിമയ്ക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട മൂന്നാല് ഘടകങ്ങളുണ്ട് ഈ സിനിമയിൽ. അതായത് 1950 കാലഘട്ടം ഇതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്ന നല്ല അടിപൊളി മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നതും ആ ഒരു പിന്നെ സ്റ്റുഡിയോയ്ക്കകത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഈ സിനിമയുടെ ഒരു കഥ. ഇതിനകത്ത് നായികയുണ്ടല്ലോ, ഭാഗ്യേശ്വരി ബ്രോസ്. ഓഫ്, പുള്ളിക്കാരിയൊക്കെ വേറെ ലെവലേട്ടാ. സമുദ്രക്കനിയുടെ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ദുൽഖറും സമുദ്രക്കനിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടല്ലോ, ഒന്നിനൊന്നിന് ബെറ്ററായിട്ട് തോന്നും. കാരണം അവർ തമ്മിൽ ഈ സിനിമയ്ക്കകത്ത് അങ്ങോട്ട് ജീവിക്കുകയാണ്. അതുപോലത്തെ കിടിലം പെർഫോമൻസാണ് ഇതിനകത്ത്. samudrakani ഒരു ഡയറക്ടറിൻ്റെ റോളാണ് എത്തുന്നത്. അദ്ദേഹം കൊണ്ടുവന്ന ഒരു പുതുമുഖത്തെ സിനിമ ചെയ്ത് പിന്നെ പുള്ളിയുടെ ലെവലിലേക്ക് പുള്ളി അങ്ങ് പോകുന്നു. പിന്നെ ഇവർ തമ്മിലുള്ള ചെറിയൊരു ഈഗോ പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുള്ളതുകൊണ്ട് ഇവർ തമ്മിൽ പിന്നെ ഭയങ്കര വർഗ്ഗ ശത്രുക്കളാവുന്നുണ്ട്. കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. പെർഫോമൻസ് ദുൽഖർ ഒരു രക്ഷയില്ലാട്ടാ, കിഴിച്ചിട്ടാന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലത്തെ പെർഫോമൻസ്. പിന്നെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിന് കൊണ്ടൊരു സൗരഭ്യമെന്നാണല്ലോ, തന്തയുടെ മകനല്ലേ, കാണിക്കാതിരിക്കുക. ഇന്ത്യൻ സിനിമയിൽ ഒരു യുവ നടൻ ഇതുപോലത്തെ ക്യാരക്ടർ അല്ലെങ്കിൽ ഇതുപോലത്തെ കഥാപാത്രങ്ങളെടുത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വെല്ലുവിളി തന്നെ. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ദുൽഖർ അടക്കം പെർഫോമൻസ് ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇൻട്രോലിന് ശേഷമാണ് നമ്മുടെ റാണയുടെ ഒരു എൻട്രി. റാണ അതിനകത്തൊരു പോലീസുകാരനായിട്ടാണ് വരുന്നത്. ഇൻട്രോലിന് ശേഷം ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു ത്രില്ലിംഗ് സ്വഭാവത്തിലേക്കാണ് സിനിമ നമ്മളെ കൊണ്ടുപോകുന്നത്. ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല, കാരണം നല്ല രീതിയിൽ തന്നെ സെൽവമണി ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പണി വെച്ചിർക്ക്. അതിൽ ഏറ്റവും കൂടുതൽ നല്ല നടിച്ചത് നമ്മുടെ ദുൽഖർ തന്നെയാണ്. ദുൽഖറിനെ നടികർ ചക്രവർത്തി എന്നൊക്കെ നമുക്ക് അങ്ങോട്ട് പേരിട്ടങ്ങ് വിളിക്കാം. അതുപോലത്തെ പെർഫോമൻസ് ഉണ്ട്. എന്താ പെർഫോമൻസാണ് പുള്ളിയുടെ. മെയിൻ ഈ സിനിമയുടെ ഒരു ഘടകം എന്ന് പറയുന്നത് പെർഫോമൻസ് തന്നെയാണ്. ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ കൊണ്ടുവന്ന് ഇൻട്രോയിൽ പഞ്ച് കൊണ്ടുവന്ന് ഒരു ട്വിസ്റ്റിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടുന്ന് പിന്നെ അങ്ങോട്ടുള്ള പോക്ക് കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്യാനകത്ത്, കാരണം ആ ഒരു കഥയിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് ലാഗ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ഗംഭീരം. ജേക്സ് ബിജോയുടെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ പുള്ളി കേട്ടാ. പുള്ളി ഓരോ സിനിമ ചെയ്യുമ്പോഴും ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ ഉയർന്നുയർന്ന് പൊയ്ക്കൊണ്ടിരിക്കാം. ഇതിൻ്റെ ആ ഒരു ഒരു സീനിൽ വരുന്ന ആ ഒരു ഇമോഷണൽ രംഗങ്ങളിലൊക്കെ വരുന്നിട്ടുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ അങ്ങ് കൊണ്ടുപോവാണ് അതിനകത്തേക്ക് കേട്ടോ. ഞാൻ സൈലൻ്റ് ആയിട്ടിരുന്ന് ഇങ്ങനെ സിനിമ കണ്ടെന്നുള്ളതാണ്. കാരണം എനിക്കൊന്നൊരു 2-3 മണിക്കൂറിനടുത്ത് സിനിമ ഉണ്ടെങ്കിലും ഇതൊരു കൊമേഴ്ഷ്യൽ വാല്യൂ ചിത്രമൊന്നും അല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നും എനിക്ക് അവകാശവാദമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇത്തരം സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാനതിങ്ങനെ ഇരുന്ന് കാണുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ലയിച്ചു പോകും. കാരണം പെർഫോമൻസ് ആണ് മെയിനായിട്ട് ദുൽഖറിൻ്റെതും സമുദ്രക്കനിയും അതുപോലെ റാണയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നായിക നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമ്മളിതുവരെ കാണാത്ത പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ആ ഒരു 1950 കാലഘട്ടത്തിലെ ആ ഒരു പിന്നെ വസ്ത്രരീതിയും അന്ന് അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ആ സാധനങ്ങളും, അതുപോലെ തന്നെ ഇത് ഫുള്ള് ഇൻഡോർ ഷൂട്ടാണ് ഇത് കാണിക്കുന്നതെങ്കിൽ ഔട്ട്ഡോർ കുറച്ച് മാത്രമേ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുള്ളൂ. അത് ആ മദ്രാസിൻ്റെ ആ ഒരു സംഭവം കാണിക്കുന്നതൊക്കെ അതൊക്കെ നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ നമ്മുടെ ദുൽഖറിൻ്റെ ഓരോ പെർഫോമൻസും പുള്ളിയുടെ ആ കണ്ണൊക്കെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ഇമോഷണൽ രംഗങ്ങൾ, അങ്ങനെ ഓരോ സാധനമൊക്കെ ഇങ്ങനെ പുള്ളി ഇങ്ങനെ എടുത്തിടുമ്പോഴത്തേക്കുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുള്ളിയുടെ ഫാദറിനെ ഓർത്ത് പോകും കേട്ടാ. അതുപോലത്തെ പെർഫോമൻസാണ്. നമുക്ക് അഭിമാനിക്കാം, ഒരു മലയാള നടൻ അന്യഭാഷയിൽ പോയി ഇങ്ങനെയൊക്കെ സിനിമ ചെയ്യുന്നെന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്നൊരു നേട്ടം തന്നെയാണ്. കാരണം അതുപോലത്തെ പെർഫോമൻസാണ് പുള്ളി ഈ സിനിമയ്ക്കകത്ത്, കാന്ത എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത് ഉടനീളം കേട്ടോ. ആ തുടക്കം തൊട്ട് അവസാനം വരെയും ദുൽഖറിൻ്റെ ഒരു അഴിഞ്ഞാട്ടം, പെർഫോമൻസിലൊരു അഴിഞ്ഞാട്ടം തന്നെയാണ്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ദുൽഖറും റാണായുമാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർമാർ. ഇങ്ങനത്തെ സിനിമകളൊക്കെ എടുക്കാനായി കാണിക്കുന്ന ആ ഒരു ധൈര്യത്തിന് വലിയൊരു സല്യൂട്ട് ദുൽഖറിന് കൊടുക്കണം. കാരണം ഇതൊക്കെ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം. പക്ഷേ ഒരു തമിഴ്നാടിൻ്റെ ഒരു അവാർഡ് ഞാൻ ഈ ഒരു സിനിമയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു സിനിമാ നടൻ്റെ ആ ബയോപിക് സംഭവം എടുത്ത് അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് കിടിലം മേക്കിംഗ് ആണ് സിനിമയുടെ. അങ്ങനെ തന്നെ selvamani selvaraj അത് നല്ല വൃത്തിയും വെടുപ്പിലും അത് ചെയ്തിട്ടുണ്ട്. പാട്ടുകളൊക്കെ നല്ല രസമുള്ള പാട്ടുകളാണ്. പിന്നെ ദുൽഖറിൻ്റെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. എല്ലാം ഒന്നിനൊന്നിന് ദുൽഖർ അഭിനയിച്ച് അങ്ങ് ഫലിപ്പിച്ചു അല്ലെങ്കിൽ ജീവിച്ചു കാണിച്ചു എന്ന് വേണം നമുക്ക് ഈ സിനിമയ്ക്കകത്ത് പറയാൻ. അതാണ് പറയുന്നത് നടിപ്പിൻ ചക്രവർത്തിയാണ് dulquer salmaan എന്നുള്ളത് ഒരു സംശയമില്ല. സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്നൊരു സിനിമയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയാം. എൻ്റെ ഒരു സിനിമ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇതാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടാകാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. സോ നമുക്ക് അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.